വിദ്യാർത്ഥികളിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ മെഗാ ഓറിഗാമി റാം വാക്കുമായി ഹിലാൽ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസവും അന്തർലീനമായ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന മെഗാ ഷോയാണ് ഫെബ്രുവരി പതിനാറ് പതിനേഴ് തീയതികളിൽ ഹിലാൽ പബ്ലിക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നത് സ്റ്റാർ മെട്രിക്സ് ഫോർ പോയിന്റ് സീറോ എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ രണ്ടായിരത്തോളം വിദ്യാർത്ഥിയോട് റാം വർക്ക് കൂടാതെ സംസ്ഥാന ജില്ലാ കലോത്സവങ്ങളിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മത്സര ഇനങ്ങളുടെ അവതരണവും മറ്റ് വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കുമെന്ന് സ്കൂൾ മാനേജർ ജോൺസൺ മാത്യു പറഞ്ഞു പ്രിൻസിപ്പൽ ദീപ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ഒരു മെഗാ ഇവന്റ് സ്റ്റുഡൻസിന്റെ ഒരു മെഗാ ഇവന്റ് ക്യാമ്പസിൽ വെച്ചിട്ട് വരുന്ന പതിനാറ് പതിനേഴ് തീയതികളിൽ മാജിക് ഷോയോട് കൂടി അതായത് പൊന്നാനിയുടെ യുവ ഡോക്ടർ കെ എം ഷിമിൽ ഡോക്ടറുടെ മാജിക് ഷോയോട് കൂടി ഇന്നാഗ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു ഒപ്പം തന്നെ ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്കൂളിലുള്ള രണ്ടായിരത്തിൽ പരം കുട്ടികളുടെ ഓരോ കുഞ്ഞുങ്ങളെയും അവരെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടി അവരുടെ റാം വാക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതൊരു പൊന്നാനിക്കൊരു പുതുമയുള്ള ഒരു പ്രോഗ്രാം ആണ് എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട് ഇത് സ്റ്റാർമാറ്റിക്സ് ഫോർ പോയിന്റ് സീറോ എന്നുള്ള പ്രോഗ്രാം കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി ഓർഗനൈസ് ചെയ്ത പ്രോഗ്രാം ആണ് അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ ബിഹേവിയറും അവരുടെ പേഴ്സണാലിറ്റിയും ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഹിലാൽ പബ്ലിക് സ്കൂള് സ്പെഷ്യൽ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒറിഗാമി റാംബാക്ക് ആണ് ഒരു ദിവസം മുഴുവനായിട്ടും മുഴുവൻ മക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള പ്രോഗ്രാമാണ് പതിനാറാം തീയതി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് രണ്ടാമത്തെ ദിവസം പതിനേഴാം തീയതി കുട്ടികളുടെ ഇപ്പം വിവിധങ്ങളായിട്ടുള്ള അവരെ സ്റ്റേറ്റിലും ഡിസ്ട്രിക്റ്റിലും സി ബി എസ്ഇ സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് കലോത്സവങ്ങളിൽ അവരെ വിൻ ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു പേരൻസിന്റെ മുന്നിൽ ആ പ്രോഗ്രാം അവതരിപ്പിക്കുക എന്ന വലിയൊരു ദൗത്യം കൂടിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ എന്റെ മക്കൾക്ക് പെർഫോം ചെയ്യണം എന്നുള്ള ഏത് പേരൻസ് ആണ് ആഗ്രഹിക്കാത്തത് എല്ലാവർക്കും ഒരു അവസരം കൊടുക്കുക ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികളെ എങ്ങനെ സ്റ്റേജിൽ കയറ്റും എല്ലാവർക്കും ഒരു രണ്ട് ദിവസം കൊണ്ട് ഫുൾ ആളുകളെ ഞങ്ങള് സ്റ്റേജിൽ പെർഫോം ചെയ്യിക്കാൻ സാധിക്കുമെന്നാണ് എന്നാണ് ഞങ്ങൾ ഇപ്പൊ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതിന്റെ ഒരു പ്രത്യേകത നോർമലി എല്ലാ പ്രോഗ്രാംസും നമ്മൾ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സെലക്റ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാംസാണ് എല്ലാ സ്കൂളും കാഴ്ചവെക്കാറ് അവരെ ഏറ്റവും നല്ല പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല നന്നായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പെർഫോം ചെയ്യുന്ന കുട്ടികളെയാണ് ഇൻവോൾവ് ചെയ്യിപ്പിക്കാറ് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള മുഴുവൻ സ്ട്രെങ്ത്തും കുട്ടികൾ ഈ ഒരു പരിപാടിയിൽ അവരുടെ കഴിവിൻ്റെ പരമാവധി അവരുടെ കഴിവിനനുസരിച്ചിട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട് അതാണ് ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ പൊന്നാനി മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും സി ബി എസ് ഇ എൻ സിആർ ടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത് വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു ഹിലാൽ പബ്ലിക് സ്കൂൾ പൊന്നാനി